അച്ഛാ, മീനൊന്നും വാങ്ങിക്കണ്ടേ? ചന്ത സമയം കഴിയാറായി. ഇവിടെ പെയിന്റ് അടിച്ചോണ്ടിരുന്നു. എനിക്കാണെങ്കിൽ നോൺ വെജ് ഇല്ലാതെ ചോറ് ഇറങ്ങത്തില്ലെന്ന് അറിഞ്ഞൂടെ? പോയി മീൻ വാങ്ങിയിരി.
അതിനൊന്ന് ചന്തയിൽ മീൻ മേടിക്കുന്നത്. ഇന്ന് ഞാൻ ഫ്രഷ് മീനാണ്, ഫ്രഷ് കരിമീനാണെന്ന് കൊണ്ടുവരാൻ പോണത്. ചൂണ്ടയിടാൻ പോവുകയാണെന്ന്.
അപ്പൊ ഇന്ന് പച്ചച്ചോറല്ലെങ്കിൽ കഞ്ഞി. ആ ചൂണ്ടകുരുക്കലൊക്കെ തുടങ്ങിയല്ലേ?
കുരുകല്ല് കുരുങ്ങി പോയത്.
ഞാൻ കുരുക്കാക്കിയില്ല. ഇതൊക്കെ വല്ല നടക്കുന്ന ഇടപാട് തന്നെ. കരിമീനും കൊണ്ട് വന്നില്ലെങ്കിലാണ്, നോക്കിക്കോ.
നിനക്ക് കരിമീൻ കിട്ടിയാ പോരെ? രാത്രി കരിമീൻ ബിരിയാണിയാണ്, കരിമീൻ ബിരിയാണി.
അച്ഛൻ എത്ര കരിമീൻ വേണമെങ്കിലും പിടിച്ചോ, കൂടെ ഞാൻ കാണും. എന്നറിയണമല്ലോ അച്ഛൻ എങ്ങനെയാണ് പിടിച്ചോണ്ട് വരുന്നത്. എന്തിനായാലും ഇന്ന് മീൻ പിടിക്കാൻ ഞാനും കൂടെ കാണും. എനിക്കും കൂടെ ഒരു ചൂണ്ട ഉണ്ടാക്കും, ഞാനും കൂടി മീൻ പിടിക്കാൻ വരാം. എനിക്കെങ്കിലും ഒരു മീൻ കിട്ടിയാലോ. ഇത് നല്ല സ്ഥലമല്ലേ അച്ഛാ? സ്ഥലത്തിന്റെ പേരെന്തരി?
ഇതാണ് പോളച്ചിറ, പോളച്ചിറ ഏല എന്ന് പറയും. നമ്മളെ കേരളത്തിൽ തന്നെ കൊല്ലം ജില്ലയിലെ ഏറ്റവും മനോഹരമായ മീൻ വളരുന്ന പാടശേഖരങ്ങളിലൊന്നാണ്. ഇവിടെ കണ്ടൽക്കാടുണ്ട്, ശരിക്ക് നല്ല ശുദ്ധജല മത്സ്യം കിട്ടും. അപ്പൊ ഇവിടെയാണ് നമ്മൾ മീൻ പിടിച്ച് കരിമീൻ പൊള്ളിച്ചതുണ്ടാക്കുന്നത്.
ഓ, സംഭവം കാണാനൊക്കെ കൊള്ളാം. പക്ഷെ ഇതിന്റെ അകത്ത് ശുദ്ധജല മത്സ്യം ഉണ്ടെന്ന് ആൾക്കാർ പറയുന്നില്ല. ആർക്കറിയാം ഇതിന്റെ അകത്ത് കിടപ്പുണ്ടെന്നൊക്കെ. അത് മാത്രമല്ല, നമ്മളുടെ ചൂണ്ടയിൽ ഇത് കയറണമെന്നല്ലോ ഉണ്ടോ? ഭയങ്കര കല്ല് എറിയും. എവിടെയെങ്കിലും ചെന്ന് കിടക്കും. ഇതാണ് അച്ഛൻ പറഞ്ഞ ഈ ശുദ്ധജലം. ഇതിങ്ങ അറ്റമൊക്കെ നോക്കിയാണ്, ഇതാണ് ശുദ്ധജലം.
8 മണിക്കൂറായി ഇവിടെ വന്ന്. ഇതുവരെ ഒരെണ്ണം കിട്ടിയിട്ടില്ല. ചിലപ്പോൾ മീനെല്ലാം അങ്ങ് പോയി കാണും കേട്ടോ. എന്നാലും കുറച്ചുകൂടെ നോക്കിയിട്ട് അങ്ങോട്ടങ്ങ്.
മീൻ നിന്റെ കസിന്റെ വീട്ടിൽ പോയി കാണും. വാ, കസിന്റെ വീട്ടിലോട്ട്. ഇനി ഇവിടെ നിന്ന് കഷ്ടപ്പെട്ട് കയറണമല്ലോ മുകളിലോട്ട്. ചേട്ടാ, എന്തിന്റെ കേടായിരുന്നു എന്തോ. രാത്രിയാകുമ്പോഴത്തേക്ക് കരിമീൻ പൊള്ളിച്ചത്, കരിമീൻ പൊരിച്ചത്, കരിമീൻ ബിരിയാണി. കരിമീൻ പോയിട്ടൊരു ചെറിയ മീനെങ്കിലും കിട്ടിയാ കൊള്ളാം. പൊരിച്ചു തിന്നും നമ്മൾ.
എനിക്ക് തോന്നുന്ന തീറ്റ അത്ര ശരിയായില്ലെന്ന് തോന്നുന്നു കേട്ടോ.
ഒരു കാര്യം ചെയ്യും, ഇനി വരുമ്പോഴത്തേക്ക് ഒരു കുഴിമന്തി വാങ്ങിച്ചുണ്ടോ, ഫുള്ള് വാങ്ങിച്ചുണ്ടോ, എന്നിട്ട് നേർച്ച കണക്ക് മീനിന് കൊടു. അച്ഛന്റെ വാക്കും കേട്ടോണ്ട് വന്ന് എന്നെ വേണം ആദ്യമേ രണ്ടെണ്ണം തരാനായിട്ട്. വല്ല കാര്യം ഉണ്ടായിരുന്നു? വീട്ടിൽ നിന്നിരുന്നെങ്കിൽ വേറെ എന്തെങ്കിലും തിന്നാൻ കിട്ടിയേനെ.
അലക്കൽ അലക്കൽ.
ഓ, കിടക്കുന്ന ആരെങ്കിലും ഇത് കണ്ട നാണം കെടവല്ലോ ദൈവമേ. മിണ്ടാരി മിണ്ടാരി എന്ന് പറയണ കേട്ടാ തോന്നും ഭയങ്കര വലിയ മീനിപ്പോ വരുമെന്ന്.
ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ലൊക്കേഷനിലോട്ട് പോവാം. ഇവിടെ മീനൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടാ. ഇനി അപ്പുറത്തെ സൈഡിലോട്ട് പോവാം.
ലൊക്കേഷൻ എന്ന് പറയാൻ എന്തൊരു സിനിമേന്റെ ഷൂട്ടിങ് ഇറങ്ങുന്ന ഇവിടെ. കുറെ നേരം കൊണ്ട് ലൊക്കേഷൻ ലൊക്കേഷൻ എന്ന് പറഞ്ഞ് പോണു, ഒരു മീൻ പോലും കിട്ടിയില്ല. ദൈവമേ, കാളയും മക്കളും ഭർത്താവുമായിട്ടൊക്കെ വരയണല്ലോ ഭാര്യ. വാ അച്ഛാ, രാവിലെ വന്നില്ല, ഇരുട്ടിയൊക്കെ ചെയ്തിനി മീനൊന്നും കിട്ടത്തില്ല.
സൂര്യൻ ദാ സൂര്യന്റെ പാട്ടിന് പോണേ.
എത്ര രൂപ കൊടുത്ത് വലിയ ചൂണ്ട വാങ്ങിച്ചെവിടെ അച്ഛാ? അച്ഛാ ഫ്ലിപ്കാർട്ടിൽ നിന്ന് 2000 രൂപ എടുത്ത് വാങ്ങിച്ച ഇല്ല പ്ലാസ്റ്റിക് കൊഞ്ചും പിന്നെ ഇല്ല വലിയ ചൂണ്ടയൊക്കെ ഉള്ളത് എവിടെ?
ഓഹോ, അപ്പൊ കടലിടാൻ വേറെ കായലിടാൻ വേറെ അല്ലേ?
എങ്കി പിന്നെ ഒരു കാര്യം ചെയ്യാം, അത് എടുത്തോണ്ട് വന്നിരുന്നെങ്കിൽ നമുക്ക് പുഴയ്ക്കൽ പൊക്കൂടായിരുന്നാ? എന്തെങ്കിലും ഒരു തീരുമാനം പറ. വീട്ടിൽ അമ്മേൻ്റെ അടുത്ത് ഞാൻ അരപ്പൊക്കെ അരച്ച് വെക്കാൻ പറഞ്ഞിട്ടാണ് വന്നേക്കുന്നത്. എങ്കിൽ പിന്നെ ഇനി വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ, ഇനി ഒന്നുമില്ലാതെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്കും കിട്ടും അച്ഛനും കിട്ടും. എന്തെങ്കിലും ഒരു തീരുമാനം പറയൂ.
ഇനിയിപ്പോൾ വേറെ കാര്യം ചെയ്യാം. ഇനിയിപ്പോൾ തീരുമാനങ്ങളെല്ലാം മാറ്റി. ഒന്നാമത് നിന്റെ ഈ സംസാരം, നിന്റെ ഈ വൃത്തികെട്ട സംസാരം കാരണം മീൻ ഒറ്റ ഒരെണ്ണം അടുത്ത് നിൽക്കൂല, എല്ലാം പോയി.
പിന്നെ ഏത് ഡയലോഗുകളാണ് മീൻ പിടിക്കാത്ത? അമ്മയുടെ അടുത്ത് വീട്ടിൽ അരപ്പരച്ച് വെക്കാൻ പറഞ്ഞേക്കാണ് ഇഷ്ടപ്പെടാത്ത.
ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാം, നേരെ വീട്ടിലേക്ക് വിടാം.
വീട്ടിലോട്ട് ചെന്നിട്ടാണ് അമ്മയുടെ ഇരിക്കുന്നത്.
അതൊക്കെ വഴിയുണ്ട്, നീ അടങ്ങ്. നിനക്ക് അമ്മയ്ക്ക് കരിമീൻ കിട്ടിയാൽ പോരെ? നമുക്കാണെങ്കിൽ മീൻ പിടിക്കുമ്പോൾ ഏകാഗ്രത വേണം. ഏകാഗ്രത ഇല്ലാന്നുണ്ടെങ്കിൽ ഒരൊറ്റ മീനും കിട്ടത്തില്ല.
കരിമീൻ കിട്ടിയില്ലെങ്കിലാണ് നോക്കിക്കോ.
വാ.
ഉരുളൻ
ഏതാ വേണ്ടത്? ഏതാ വേണ്ടത്?
അതിന് ആരെങ്കിലും വരില്ല, ഉടനെ വരും. കുറ 100 കുറ.
അപ്പൊ സ്ഥിരമായിട്ട് അച്ഛൻ ഇങ്ങനെ തന്നെ ചൂണ്ടിട്ട് മീൻ പിടിച്ചോണ്ടിരുന്ന?
ഈ ഒരു വേലത്തരമെങ്കിലും കാണിച്ചില്ലെങ്കിലേ നിന്റെ അമ്മയുടെ വായിരിക്കുന്ന മൊത്തവും ഞാൻ കേൾക്കേണ്ടി വരും. എനിക്ക് വീട്ടിൽ ചെന്ന് കയറാനൊക്കില്ല, നാണം കെട്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് ഈ ഒരു പരിപാടിയൊക്കെ കാണിക്കുന്നത്. കണ്ട?
എന്തായാലും ഇതിത്തിരി കടുത്തു പോയച്ചാ. അപ്പൊ ഇത്രയും നാൾ അച്ഛൻ ചൂണ്ടിയിട്ട് പിടിച്ചോണ്ടിരുന്ന മീൻ ഫ്രഷ് എന്നും പറഞ്ഞ് പൊരിച്ചടിച്ചത് ഇങ്ങനത്തെ മീനായിരുന്നില്ലേ ചന്തയിൽ നിന്ന് എടുത്തോണ്ടിരുന്ന? ഇതും കൂടെ എടുത്ത് കൊടുക്ക്.
നീയേ ഈ സംഭവം നമ്മൾ രണ്ട് മാത്രമേ അറിയൂ. അല്ല വീട്ടിൽ ചെന്ന് ഇതാണ് വിളമ്പിയാതെ എൻ്റെ സൂക്കേട് മാറും കേട്ടല്ലേ. നിൻ്റെ ഊപ്പാട് ഞാൻ വരുത്തും. അതുകൊണ്ട് മിണ്ടരുത്, ഒരക്ഷരം പോലും മിണ്ടരുത്.
ശരി സാർ. ഈ വയറ് പൊട്ടി കുടലും മണ്ടും എല്ലാം കൂടെ വെളിയിൽ കിടക്കുന്നതിനൊക്കെ കൊണ്ട് നമുക്ക് മനസ്സിലാകത്തില്ലേ?
അതെ, ഇത് രാവിലെ പിടിച്ച മീനാ. ഇത് കിടന്ന് പട്ടിണി കിടന്ന് ചത്ത അതിൻ്റെ കുടലും മണ്ടമൊക്കെ വെളിച്ചാടിയതാ.
എനിക്ക് പിന്നെ അതെടുത്ത് കൊരുക്കരുത്.
അത് കൊരുക്ക്. ഇനിയാണ്ട് നമ്മൾ ഈ ചൂണ്ട എടുത്ത് ഒരെണ്ണത്തിൻ്റെ വായ്ക്കകത്തോട്ട് വെക്കും. നമ്മളിതിൻ്റെ ഈ ചൂണ്ട എടുത്ത് ഇതിൻ്റെ വായ്ക്കകത്ത് കൊരുക്കുന്നുണ്ടാ. കണ്ട
കൊരുത്തില്ല.
കൊരുത്ത്, അതിപ്പോൾ ഞാൻ കൊരുക്കും. കണ്ടോ, കണ്ട. ഇനി ഇങ്ങനെ അങ്ങോട്ട് പിടിക്കും. ഇപ്പം നമ്മൾ ചൂണ്ടയിട്ട് പിടിച്ച മീനായി.
അപ്പോഴത്തേക്കേ ഈ മീനെല്ലാം കൂടെ ഫാമിലി ആയിട്ട് വീട്ടിലോട്ട് പൊക്കോണ്ടിരുന്നപ്പോഴാണ് അച്ഛൻ ചൂണ്ടയിൽ കൊരുത്തത്.
അതേ, ഒരു സീസണിൽ ഒരു സൈസ് മീനാണ് ഇറങ്ങുന്നത്. നമ്മളിതിപ്പോൾ എന്തായാലും ആ മിണ്ടരുത്.
അല്ല, ചന്തയിൽ നിന്ന് വാങ്ങിച്ചോണ്ടല്ല.
ഇങ്ങനത്തെ ഏതെങ്കിലും ഒരു ഡയലോഗ് അവിടെ വന്ന് കാച്ചിയുണ്ടല്ലേ. കണ്ടോ,
വയറ് പൊട്ടിയ മീൻ മതി. വെയിറ്റ്.
ഓക്കെ, എന്നാ പിടിച്ചോ.
കൊള്ളാം, നല്ല ഐഡിയ. ഇത് കണ്ടാലും ആൾക്കാർ പറയും ഫ്രഷ് ആയിട്ട് പിടിച്ചോണ്ട് വന്നേണെന്ന്. അച്ഛാ, പിന്നെ എനിക്കൊരു സംശയം കൂടെ ഉണ്ട്. ഈ പോളച്ചിറയിൽ ചീലാവൊക്കെ വളരുന്നുണ്ടാ?
അവിടെ ചീലാവ് മാത്രമല്ല ചൂര വരെ ഉണ്ട്.
ഇനി പോകുമ്പോ അത് പിടിക്കണേ,
ആ, ഞാൻ പലപ്പോഴും കൊണ്ടുവന്ന ചൂര നീ കണ്ടിട്ടില്ലേ? ഇതല്ല.
ചന്തയിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വരുന്നത്. അങ്ങനെ ആ പിടിച്ചോണ്ട് വന്ന ഫ്രഷ് മീൻ കറി വയ്ക്കാൻ കൊള്ളാത്തോണ്ട് താണ്ട് ഉണക്കമീനാക്കി എടുക്കാം.